അയ്യൻകുന്ന് പഞ്ചായത്തോഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭ മാർച്ച് നടത്തി. പഞ്ചായത്തിലെ രണ്ടാം കടവ് സെമിത്തേരിക്കുന്നിൽ ശ്മശാന ഭൂമിയിൽ നിർമ്മിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിനെതിരെയാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എത്തിയപ്പോൾ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അയ്യൻകുന്ന് പഞ്ചായത്ത് രണ്ടാം കടവ് സെമിത്തേരിക്കുന്നിലെ ശ്മശാന ഭൂമിയിൽ നിർമ്മിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിനെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ അങ്ങാടിക്കടവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എത്തിയപ്പോൾ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ഇവിടെ ഈ സ്റ്റെപ്പിൽ നിങ്ങൾ ചേർന്ന്.
മറ്റന്മാര് പൈസ വാങ്ങിയിട്ടുണ്ട്, ഇതാക്കി കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ഇങ്ങോട്ട് മാറി നിൽക്കാലോ. നിങ്ങൾ നീ വാശി പിടിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഏജനറ്റാണ് ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ ശരിയാക്കി തരാം എന്ന AJ NET പരമ്പരയുടെ അറുപത്തിരണ്ടാം എപ്പിസോഡ് അയ്യൻകുന്ന് പഞ്ചായത്തിലെ രണ്ടാം കടവിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് ആയിരുന്നു. ശ്മശാനത്തിനോട് ചേർന്ന് നിർമ്മിക്കുന്ന ഈ ടേക്ക് എ ബ്രേക്കിനായി പത്ത് ലക്ഷം രൂപയാണ് മുടക്കുന്നത്. എന്നാൽ ഇത് എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും? ശ്മശാന ഭൂമിയിലേക്ക് ആര് കടന്നു ചെല്ലും? ഈയൊരു റിപ്പോർട്ടിന് പുറമെയാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടന്നത്. മാർച്ചിന് ശേഷം നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ആ സ്ഥലത്തിന്റെ പ്രപ്പോസൽ തയ്യാറാക്കി കൊടുത്ത് അതിന് അനുമതി കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് സെന്റ് സ്ഥലം കളക്ടർ അനുമതി കൊടുത്തിരിക്കുന്നു, ഇതിനു വേണ്ടി കൊടുത്തിരിക്കുന്നു. അത് പഞ്ചായത്തിന് അതിന്റെ രേഖകൾ കൈമാറിയെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തേ ആ ബാരാപ്പോളിന്റെ പ്രദേശത്ത് പാലത്തങ്കടവിൽ ധാരാളം ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന, അതുപോലെ മറ്റാളുകളെല്ലാം എത്തിച്ചേരുന്ന ആ സ്ഥലത്ത് മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഉചിതമായ സ്ഥലം കണ്ടെത്തിക്കൊണ്ട്, ഇപ്പൊ അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവിടുത്തെ വാർഡ് മെമ്പർ സി പി എമ്മുകാരനാണ്. അങ്ങനെയുണ്ടല്ലോ, അതാണല്ലോ അവിടുത്തെ സൂക്കേട്. സി പി എമ്മുകാരുടെ വാർഡിൽ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരുടെ വാർഡിൽ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള മെമ്പർമാരുടെ വാർഡുകളിൽ ഒരു വികസനവും നടത്താതിരിക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കുന്ന ഒരു ഭരണസമിതിയും അതിന്റെ നേതൃത്വമാണ് ഇവിടെയുള്ളത്. ഞാൻ പറഞ്ഞ പോലെ അങ്ങാടിക്കടവിലോ കരിക്കോട്ടക്കരിയിലോ മുണ്ടിയാർമ്പോ സെഞ്ചൂരിലോ നിങ്ങൾ എന്തുകൂടെ സ്ഥാപിച്ചുകൂടാ? എന്തിനാണ് ഈ രണ്ടാം കടവിലേക്ക് മലമുകളിലേക്ക് പോകേണ്ട കാര്യം? അപ്പൊ സർക്കാരിന്റെ ഫണ്ട് എങ്ങനെയെങ്കിലും ചെലവഴിച്ച് അതിനകത്തുനിന്ന് അടിച്ചു മാറ്റുക, അതല്ലേ ഇവിടെ ആളുകളെല്ലാം ചർച്ച ചെയ്യുന്നത്? ഇവിടെ ആളുകൾ പറയുന്ന പോലെ പരേതാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണോ ആ സിമിത്തേരിന്ന് രാവിലെ വന്ന കാര്യങ്ങൾ നിർവഹിച്ചു പോകാൻ? വേറെ ആരാ അവിടെ അവിടെ പോയി നിൽക്കുന്നത്? ഒരു വണ്ടി നിർത്താൻ പറ്റുന്ന സൗകര്യമുണ്ടോ അവിടെ? ചെങ്കുത്തായ കയറ്റമല്ലേ? ഒരു വാഹനം നിർത്തി ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യമുള്ള സ്ഥലമാണോ അത്? അപ്പൊ സാമാന്യ ബുദ്ധിയില്ലാത്ത, സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട, സ്ഥിരതയില്ലാത്ത ഒരു ഭരണ നേതൃത്വമാണ് അയ്യൻകുന്ന് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒ എ അബ്രഹാം മാസ്റ്റർ അധ്യക്ഷനായി.
രണ്ടാം കടവിലെ ആളൊഴിഞ്ഞ മൂലയിൽ വാഹന സഞ്ചാരം ഏറ്റവും കുറഞ്ഞ് അങ്ങേയറ്റത്ത്, ഈ പഞ്ചായത്തിന്റെ അങ്ങേയറ്റത്ത് ഇത്തരത്തിലൊരു വിശ്രമ കേന്ദ്രം ടേക്ക് ബ്രേക്ക് സ്ഥാപിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പത്ത് ലക്ഷം രൂപയുടെ ഒരു ബഡ്ജറ്റ് വെച്ചിട്ടാണ്. ഇത് അഞ്ചു ലക്ഷത്തിൽ താഴെ രൂപയ്ക്കാണ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലായിട്ടുണ്ട്. ബാക്കി തുകയുൾപ്പെടെ അടിച്ചെടുക്കാൻ കോൺട്രാക്ടറുടെയും ചില മെമ്പർമാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നേതൃത്വത്തിലാണ് ഇത്തരം ഒരു പ്രവൃത്തി നടത്തുന്നത്. നമുക്കറിയാം, അയ്യൻകുന്ന് പഞ്ചായത്തിന്റെ കേന്ദ്രമായ അങ്ങാടിക്കടവ്, അങ്ങാടിക്കടവിൽ വിവിധ സ്ഥാപനങ്ങൾ, ഡോൺ ബോസ്കോ കോളേജ് ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഒരു പ്രദേശമാണ്.
എൻ ഐ സുകുമാരൻ സ്വാഗതം പറഞ്ഞ പ്രതിഷേധ പരിപാടിയിൽ K J Sajeevan, Dileep Mohanan, P A Mathew, K P Babu, George Orathel, Bijoy P K, Sibi Vazhakkala, Shiny, O T Appachan, T G Sasi എന്നിവർ സംസാരിച്ചു.